ഹലോ എവരി വൺ, ഇന്ന് നമ്മുടെ ബ്ലൗസ് സീരീസിൻ്റെ last part. ഇതിൽ നമ്മൾ സൈഡ് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ ആദ്യം രണ്ട് കൈയിൻ്റെ ഭാഗമുണ്ടല്ലോ, കൈയിൻ്റെ അവിടെ ഇതുപോലെ കറക്റ്റാണ് വെക്കണം. ഇതുപോലെ കറക്റ്റാണ് വെച്ച് ഷോൾഡറും ഇതുപോലെ കറക്റ്റാണ് ലെവൽ ചെയ്ത് വയ്ക്കണം. കയ്യ് ഷോൾഡർ ഇതെല്ലാം കറക്റ്റാണ് ലെവൽ ചെയ്ത് വെക്കണം. നമ്മൾ കൈയിൻ്റെ അളവ് എനിക്ക് 11 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യാം. 11-ൻ്റെ പകുതി 5.5, 5.5 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യാം. 5.5 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തിട്ട് അവിടെ കെട്ടിട്ട് നമ്മളൊന്ന് തയ്ച്ച് നിർത്തിയിട്ട്, സോറി നൂല് പൊട്ടിപ്പോയി, ഇതുപോലെ കെട്ടിട്ട് നിർത്തിയിട്ട് നമ്മൾ ഷോൾഡറ് ദേ ഇതുപോലെ ഷോൾഡർ കറക്റ്റാണ് വെച്ച് കൈക്കുഴി ഇതെല്ലാം നേരെ വയ്ക്കണം. ഇതെല്ലാം നേരെ വയ്ക്കണം. ഇപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട് പീസ് കണ്ടോ, അതിൻ്റെ കൈക്കുഴി ഉണ്ടല്ലോ, കൈക്കുഴിയുടെ ഈ രണ്ട് തയ്യലും ഇതുപോലെ വരത്തക്ക രീതിയിൽ വയ്ക്കണം. ഇതുപോലെ വരത്തക്ക രീതിയിൽ വച്ചിട്ട് ദേ ഫ്രണ്ട് പേഴ്സ് കണ്ടോ, കുറച്ച് എക്സ്ട്രാ കിടക്കുന്നത് കണ്ടോ, അവിടെ എക്സ്ട്രാ കിടക്കുന്നു എന്നും പറഞ്ഞ് ഇതിനെ നമ്മൾ ഇതുപോലെ വലിച്ച് അതിനൊപ്പം വയ്ക്കരുത്. അതിനൊപ്പം വയ്ക്കാണ്ട് കറക്റ്റ് നമ്മൾ നേരെ വയ്ക്കുമ്പോൾ കൈക്കുഴി എവിടെയാണോ കറക്റ്റ് നേരെ ഇരിക്കുന്നത് അവിടം വരെ വയ്ക്കുക. എക്സ്ട്രാ കിടക്കുന്നു എന്നും പറഞ്ഞ് ഒരിക്കലും വലിച്ച് പിടിച്ച് നമ്മൾ വയ്ക്കരുത്. ഓക്കെ, എന്നിട്ട് നമ്മളിതേ അവിടെ നോച്ചസ് വെട്ടിയ സമയത്ത് ഒരു നോച്ചസ് കൊടുത്തതുണ്ടോ, 2 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ആ നോച്ചസിൻ്റെ അവിടെ ഈ കൈക്കുഴി കൈ വണ്ണം അടിച്ചിട്ടുണ്ടല്ലോ കണ്ടോ, ഇതുപോലെ നേരെ ആ നോച്ചസ് ഇട്ട് അതിലോട്ട് തയ്ക്കണം. തയ്ച്ചിട്ട് താഴെയും അതുപോലെ കറക്റ്റാണ് വെച്ച് ലെവൽ ചെയ്തതിന് ശേഷം നമ്മൾ താഴെയും 2 ഇഞ്ച് തയ്യൽ തുമ്പ് കാണുമല്ലോ, അപ്പോൾ ആ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കണക്കാക്കി നമ്മൾ താഴോട്ടും തയ്ക്കണം. അവിടെയും കെട്ടിടുക. ഓക്കെ, ഇതുപോലെ കണ്ടോ, കറക്റ്റാണ് ഇതുപോലെ നേരെ തയ്ച്ചെടുക്കണം. അതുപോലെ അപ്പുറത്തെ സൈഡും അവിടെയും ഷോൾഡറെല്ലാം ഇതുപോലെ കറക്റ്റ് നേരെ വെച്ച് കൈക്കുഴിയല്ലല്ലോ, കൈവണ്ണം സ്ലീവ് റൗണ്ട് അവിടെയും 5.5 ഇഞ്ച് മാർക്ക് ചെയ്യണം.
5.5" ഇഞ്ച് അവിടെയും മാർക്ക് ചെയ്തിട്ട് അവിടെയും കൈക്കുഴിയൊക്കെ നേരെ കറക്റ്റാണ് പിടിച്ച് വെക്കണം. ഇവിടെ നമ്മൾ ബാക്ക് പീസിലല്ലേ നോച്ചസ് ഇടുന്നത്, അപ്പോൾ അടിയിലായിരിക്കുമല്ലോ അതിൻ്റെ നോച്ചസ്. അവിടെയും കൈക്കുഴി കറക്റ്റാണ് വെച്ചിട്ട് ആ നോച്ചസ് എവിടെയാണോ എന്ന് നോക്കി അത് കറക്റ്റാണ് ഇതുപോലെ പിടിച്ച് കണ്ടോ, ആ നോച്ചസ് നോക്കി എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ നേരെ അവിടെ വെച്ച് അവിടെ വരെ തയ്ക്കണം. തയ്ച്ചിട്ട് താഴെയും ലെവൽ ചെയ്ത് വെച്ച് അതുപോലെ തയ്ക്കുക. ഓക്കെ, ഇതുപോലെ തയ്ച്ചു അല്ലേ. നമ്മൾ നോച്ചസ് ഇട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റാണ് നമ്മളെ കൈ അതെല്ലാം നമ്മൾ അളവെടുത്തതുപോലെ നമ്മളത് ചെയ്തു. ഓക്കെ, ആ വണ്ണം അവിടെ ഇനി വേറെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണെന്നാണ്, വേസ്റ്റ് റൗണ്ടാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് നമുക്ക് വേണ്ടത് എത്രയാണ്? അളവ് 35 വേണ്ടത് എനിക്ക്. അപ്പോൾ അവിടെ മുതൽ നമുക്ക് ഇപ്പോൾ എത്ര ഇഞ്ച് ഉണ്ട് എന്ന് നോക്കാം. കറക്റ്റാണ് ഇതുപോലെ വെച്ച് നമുക്ക് എത്രയുണ്ടെന്ന് നോക്കണം. നമ്മൾ ആ ഹുക്ക് ഇടുന്ന അതുവരെ വേണം നോക്കാം, മൊത്തത്തിൽ നോക്കരുത്. അപ്പം ദേ കണ്ടോ, 36.5 ഉണ്ട്, 36.75 എനിക്ക് വേണ്ടത് എന്തോന്നാണ്? 36.5 35 എനിക്ക് വേണ്ടത്. അപ്പോൾ ഈ എക്സ്ട്രാ എനിക്കിപ്പോൾ 3/4 ഇഞ്ച് കൂടുതലുണ്ട് എക്സ്ട്രാ ഇതിൽ. അപ്പോൾ ആ 3/4 ഇഞ്ച് കൂടുതലുള്ളത് അതിൻ്റെ പകുതി, എന്നിട്ട് അതിൻ്റെയും പകുതിയാണ് നമ്മൾ എന്ത് ചെയ്യാനുള്ളത്, സൈഡിൽ മാർക്ക് ചെയ്യാനുള്ളത്. അതായത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം, ഇപ്പം 35 ഉണ്ട്, ഇപ്പം 36 വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ എത്രയാണ്? 1 ഇഞ്ചാണ് കൂടുതൽ. അപ്പോൾ ഈ 1 ഇഞ്ച് കൂടുതലാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇടുപ്പ് കറക്റ്റാക്കാൻ വേണ്ടി ഒന്നിൻ്റെ പകുതി എത്രയാണ്? അര, അരയുടെ പകുതി കാല്. അങ്ങനെയാണ് മാർക്ക് ചെയ്യാനുള്ളത്. ഇവിടെ കാലും ഒരു വരയും കൂടെ എനിക്ക് വന്നു. എന്നിട്ട് അത് അവിടെ മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നമ്മൾ എന്ത് ചെയ്യണം, നേരെ നമ്മൾ ആദ്യം തയ്ച്ച തയ്യലുണ്ടല്ലോ, ആ തയ്യലിലോട്ടാണ് അടിച്ച് കയറ്റി വിടാനുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഇടുപ്പിൻ്റെ അളവെടുക്കുന്ന മനസ്സിലായല്ലോ. നമുക്ക് കൂടുതലാണ്, എത്രയാണോ കൂടുതൽ വരുന്നത്, 1 ഇഞ്ചാണോ 2 ഇഞ്ചാണോ, എത്രയാണോ കൂടുതൽ വരുന്നത് അതിൻ്റെ പകുതി, അതിൻ്റെ പകുതി. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ 2 ആണെങ്കിൽ അതിൻ്റെ പകുതി 1, അതിൻ്റെ ഒന്നിൻ്റെ പകുതി അര, അങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അതുപോലെ എക്സ്ട്രാ നമ്മൾ 2 തയ്യലും കൂടെ 2 സൈഡാണ് ഇട്ട് കൊടുക്കണം. ചില കസ്റ്റമർക്ക് തയ്യൽ കൂടുതൽ ഇടുന്നത് കാണുന്നത് അവർക്ക് ഇഷ്ടമാണ്, ആ പിരിക്കാനൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ 2 3 ഒക്കെ ഇട്ടൊക്കെ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് സൈഡെല്ലാം ഒന്ന് വെട്ടി ലെവൽ ചെയ്യുക. എക്സ്ട്രാ കിടക്കുന്ന പീസൊക്കെ ഒന്ന് വെട്ടി ലെവൽ ചെയ്യാം.
ഓക്കെ, ഇനി നമുക്ക് വേണ്ട ഇടുപ്പിൻ്റെ ഈ സൈഡ് നമ്മൾ ഇടുമ്പോഴത്തേക്ക് ചിലപ്പോൾ തുമ്പ് വന്ന് ഇറങ്ങി ഇങ്ങനെ കിടക്കത്തില്ലേ, അങ്ങനെ ഇറങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതേ ഇതുപോലെ ഒന്ന് മടക്കാം. കണ്ടോ, ഇതുപോലെ ആ സൈഡൊന്ന് മടക്കി അങ്ങ് വെച്ച് കൊടുത്തിട്ട് ഒരടി അങ്ങ് അടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈ എങ്ങി തൂങ്ങി കിടക്കത്തില്ല. അതുപോലെ ആ സൈഡ് അവിടെയും എക്സ്ട്രാ രണ്ട് ഇത് നമ്മൾ ഇടുപ്പിൻ്റെ അളവ് കാലും ഒരു ഇഞ്ച് ഒരു വരയും കാലും ഒരു വരയും വന്നില്ലേ, അത് മാർക്ക് ചെയ്തിട്ട് അവിടെ ഇതുപോലെ കെട്ടിട്ട് അതിലോട്ടങ്ങ് അടിച്ചങ്ങ് കയറ്റി വിട്ടാൽ മതി. എന്നിട്ട് എക്സ്ട്രാ രണ്ട് തയ്യൽ കൊടുക്കുക. അവിടെയും സൈഡെല്ലാം വെട്ടി ഒന്ന് എക്സ്ട്രാ കിടക്കുന്നതിനെയൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കുക. അപ്പോൾ ഒരു വൃത്തി വരും. അവിടെയും താഴെ ഇതുപോലെ മടക്കി ഒരു അടി അടിക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ബ്ലൗസിൻ്റെ കാര്യം. അപ്പോൾ ഈ സീരീസ് ഇവിടെ തീരുവാണ്. ഇനി ഞാൻ മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി കട്ടിങ് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. മനസ്സിലാകത്തക്ക രീതിയിൽ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരുന്നതായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കുക, തയ്ച്ചിട്ടിട്ട് നോക്കുക. ഒരു ടെൻഷനോ പേടിയോ വേണ്ട. ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ചിലർ വലിയ സംഭവമാണെന്ന് വിചാരിക്കും. അങ്ങനെയൊന്നുമില്ല. കറക്റ്റ് ഇതുപോലെ ചെയ്ത് നോക്കൂ. നമ്മൾ ഇങ്ങനെ 35 ഇഞ്ച് ദേ നമുക്ക് എനിക്കത് വരെ മതി. നമ്മൾ ഹുക്കിടുന്നത് വരെയാണ് നമ്മൾ ഇതിൻ്റെ ഇത് നോക്കേണ്ടത്. എക്സ്ട്രാ ഇങ്ങനെ അറ്റം വരെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ബ്ലൗസ് കഴിഞ്ഞു. എല്ലാവരും ചെയ്ത് നോക്കുക. ഇനി അടുത്ത ബ്ലൗസുമായിട്ട് നമുക്ക് കാണാം. Okay, thank you.